ജയ് ശ്രീ രാധേ രാധേ. രാധേശ്യാം. രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകാൻ കഴിഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്, ജന്മസുഹൃതമാണ്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്വൈത സിദ്ധാന്താചാര്യൻ ആദിശങ്കരൻ ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും ദേവതയായ സരസ്വതി ദേവിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുകയും കേരളക്കരയിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകാൻ തന്റെ കൂടെ വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആദിശങ്കരന്റെ അഭ്യർത്ഥന ദേവി അംഗീകരിച്ചു. എന്നാൽ തനിക്ക് മുമ്പേ തന്റെ വഴികാട്ടിയായി നടന്നുകൊള്ളാനും ലക്ഷ്യസ്ഥാനം എത്തും വരെ തന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നും ശങ്കരനോട് ദേവി വ്യവസ്ഥ വയ്ക്കുന്നു. വ്യവസ്ഥ ലംഘിച്ചാൽ താൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്റെ സാന്നിധ്യം തുടരുമെന്നും ശങ്കരനോട് ദേവി പറയുന്നു. ആദിശങ്കരൻ നടക്കുവാനായി തുടങ്ങി. പിന്നിൽ ദേവിയുടെ കൊലുസിന്റെ നാദം എപ്പോഴും പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ ദേവിയുടെ കൊലുസിന്റെ നാദം കേൾക്കാതെയായി. ഒരു സംശയം മനസ്സിൽ ഉടലെടുത്തുവെങ്കിലും ശങ്കരൻ യാത്ര തുടർന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞിട്ടും ദേവിയുടെ കൊലുസിന്റെ നാദമോ സാന്നിധ്യമോ ഒന്നും തന്നെ കേൾക്കാതെയായി. അപ്പോൾ ആദിശങ്കരൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ദേവി അതാ ശങ്കരന് പിന്നിൽ ഒരു ശാസനയോടെ ശങ്കരനെ തന്നെ നോക്കി നിൽക്കുന്നു. തന്നെ തിരിഞ്ഞു നോക്കിയതിനാൽ നിബന്ധന പ്രകാരം ഇനി ദേവി അവിടെ തന്നെ കുടികൊള്ളുമെന്ന് ശങ്കരനോട് പറയുകയും ചെയ്തു. ശങ്കരൻ തന്റെ വാക്ക് പാലിക്കുന്നതിൽ പരാജിതനായി പോയെങ്കിലും ദേവിയോട് ക്ഷമ ചോദിക്കുകയും കേരളക്കരയിൽ കുടികൊള്ളുവാൻ കനിവുണ്ടാകണമെന്ന് ദേവിയോട് നിരന്തരം അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ശ്രീശങ്കരന്റെ ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ മനസ്സലിഞ്ഞ ദേവി രാവിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ താൻ ഭക്തർക്ക് ദർശനം നൽകാമെന്നും ഉച്ചയോടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തുമെന്നും വാക്ക് നൽകി എന്നുമാണ് ഐതിഹ്യം. ഇതുകൂടാതെ മറ്റൊരു ഐതിഹ്യം കൂടി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനു പിന്നിലുണ്ട്. ഒരിക്കൽ കോലമഹർഷി തപസ് ചെയ്യുന്നത് കണ്ട ഒരു അസുരൻ തനിക്ക് അജയ്യനാകാനുള്ള ശക്തി ലഭിക്കുന്നതിനായി പരമശിവനെ തപസ് ചെയ്തു. അസുരന് വരം ലഭിച്ചാൽ ലോകത്തിനുണ്ടാകുന്ന വിപത്ത് മനസ്സിലാക്കിയ പാർവതി ദേവി ഗണപതിയുടെയും വീരഭദ്രന്റെയും സഹായത്തോടു കൂടി അസുരനെ മൂകനാക്കി മാറ്റി. അതിനാൽ ഈ അസുരനെ മൂകാസുരൻ എന്നറിയപ്പെട്ടു. മഹാദേവൻ അസുരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു വരവും ചോദിക്കാൻ മൂകാസുരന് സാധിച്ചില്ല. കാരണം സംസാരിക്കാൻ സാധിക്കുകയില്ലല്ലോ. ഇതിൽ കുപിതനായ മൂകാസുരൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോലമഹർഷിയെ ഉപദ്രവിക്കുവാനായി ആരംഭിച്ചു. ഉപായം എന്നോണം കോലമഹർഷി ആദിപരാശക്തിയെ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. അങ്ങനെ പാർവതി ദേവി മൂകാസുരനെ വധിക്കുകയും ചെയ്തു. മൂകാസുരനെ ഹനിച്ചതിനാലാണ് ദേവിയെ മൂകാംബിക എന്ന പേരിൽ അറിയപ്പെട്ടത്.
പരശുരാമനാൽ നിർമ്മിച്ച മൂകാംബിക ക്ഷേത്രം ശ്രീശങ്കരൻ പഞ്ചലോഹ വിഗ്രഹത്താൽ പുനഃപ്രതിഷ്ഠ നടത്തുകയാണുണ്ടായത്. മൂന്ന് കണ്ണുകളും നാലു കൈകളുമായി ഇരിക്കുന്ന മൂകാംബിക ദേവിയുടെ കരങ്ങളിൽ ശ്രീചക്രവും ശംഖും ധരിച്ചിരിക്കുന്നു. കുടജാദ്രിയുടെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന മൂകാംബിക ക്ഷേത്രം കർണാടക ജില്ലയിലെ കൊല്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സ്ഥാപിച്ച ഏഴ് മുക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ക്ഷേത്രത്തിൽ ദേവിക്ക് വിഭിന്ന ഭാവങ്ങളാണുള്ളത്. രാവിലെ മഹാകാളി, മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മി, രാത്രി മഹാസരസ്വതി. രാവിലെ അഞ്ച് മണിക്ക് ശ്രീകോവിൽ നട തുറക്കും. സ്വയംഭൂലിംഗത്തിലെ നിർമാല്യം മാറ്റി അർച്ചനയും അഭിഷേകവും നടത്തി നിവേദ്യമർപ്പിക്കും. അതിനുശേഷം ഭൂതബലി. പതിനൊന്നര മണിക്ക് ശേഷം വീണ്ടും നിവേദ്യം. അതിനുശേഷം ആരതി, പിന്നെ ശീവേലി. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നട അടയ്ക്കും. മധ്യാഹ്ന വിശ്രമത്തിന് ശേഷം മൂന്ന് മണിക്ക് വീണ്ടും നട തുറക്കുന്നു. ഏഴു മണിയോടെ അർച്ചനയും നിവേദ്യവും. അത് കഴിഞ്ഞാൽ ദീപാരാധന. അതിനുശേഷം വീരഭദ്രസ്വാമിക്കും പരിവാരങ്ങൾക്കും ദീപാരാധന നടത്തുന്നു. വീണ്ടും ദേവിക്ക് നിവേദ്യവും ആരതിയും അർപ്പിക്കുന്നു. ഇതിനുശേഷം ശീവേലി. പിന്നീട് ദേവിയെ സരസ്വതി മണ്ഡപത്തിൽ ആനയിച്ചിരുത്തി സങ്കല്പ പൂജ നടത്തും. ഇതിനുശേഷം ദേവിയെ വീണ്ടും ശ്രീകോവിലിനകത്തേക്ക് തന്നെ ആനയിച്ചിരുത്തും. അതിനുശേഷമാണ് കഷായ തീർത്ഥ നിവേദനം. മൂകാംബികയിൽ തൊഴാൻ വരുന്ന ഭക്തർ കഷായ തീർത്ഥം സേവിച്ചേ മടങ്ങാവൂ. സർവരോഗ നിവാരണിയാണ് തീർത്ഥം. ഒരിക്കൽ ശ്രീ ശങ്കരാചാര്യ ദേവിയെ കാണാൻ പോകും വഴി വനത്തിൽ വെച്ച് വസൂരി പിടിപെടുകയും തളർന്നു വീണു പോവുകയും ചെയ്തു. അപ്പോൾ ദേവി ഒരു വൃദ്ധയുടെ രൂപത്തിൽ വന്ന് മരണത്തോട് മല്ലിട്ടിരിക്കുന്ന ശ്രീശങ്കരന് ചില പച്ചിലച്ചാറുകൾ നൽകി രോഗം സുഖപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. ഇന്നും ചില പച്ചമരുന്നുകൾ അടങ്ങിയ കൂട്ടാണ് കഷായത്തിനായി ഉപയോഗിക്കുന്നത്. രാത്രി ഒമ്പത് മണിയോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ദശഭുജ ഗണപതി, ശിവൻ, വിഷ്ണു, ഹനുമാൻ, ശരഭേശ്വരൻ, സുബ്രഹ്മണ്യൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവർ മൂകാംബിക ക്ഷേത്രത്തിലെ ഉപദേവതകളാണ്. ശ്രീ ശങ്കരാചാര്യർക്ക് സരസ്വതി ദേവി നേരിട്ട് ദർശനം നൽകിയ പുണ്യഭൂമിയാണ് കൊല്ലൂർ മൂകാംബിക. വിദ്യയെയും സുകുമാര കലകളെയും ഉപാസിക്കുന്നവരുടെ തീർത്ഥാടന കേന്ദ്രമാണിത്. ഈ പുണ്യഭൂമിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ ലക്ഷക്കണക്കിന് കുരുന്നുകളാണ് ഓരോ വിജയദശമി ദിനത്തിലും എത്തിച്ചേരുന്നത്. അതിൽ ഏറ്റവും മുന്നിൽ മലയാളികളാണ്. സൗപർണികയിൽ മുങ്ങിക്കുളിച്ചുള്ള ദേവീ ദർശനം ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭൂതിയാണ്, സായുജ്യമാണ്.